ഗൂഗിൾ പേ ഉപയോഗിച്ച് അല്ലെങ്കിൽ ഫോൺ പേ ഉപയോഗിച്ച് നിങ്ങൾക്ക് UAEയിൽ ഇനി പണമിടപാട് നടത്താം. വർഷങ്ങളായി നമ്മൾ കാത്തിരുന്ന ഒരു സൗകര്യമാണിത്. ഈ സംവിധാനം നിലവിൽ വരാൻ പോവുകയാണ്. 350 മില്യൺ ആളുകൾ ഇന്ത്യയിൽ ഉപയോഗിക്കുന്ന യുപിഐ ഫെസിലിറ്റി. നമ്മൾ ഗൂഗിൾ പേ, ഫോൺ പേ പോലെയുള്ള അപ്ലിക്കേഷനുകളിൽ ഒക്കെ ഈ യുപിഐ ആണ് ഉപയോഗിക്കുന്നത്. ഈ സംവിധാനം ഇനി UAEയിലും നടപ്പിലാകാൻ പോവുകയാണ്. UAEയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഓൺലൈൻ പണമിടപാട് സംവിധാനമായ നെറ്റ്വർക്കുമായി സഹകരിച്ചുകൊണ്ടാണ് യുപിഐ സംവിധാനം നടപ്പിലാക്കാൻ പോകുന്നത്. നെറ്റ്വർക്ക് സംവിധാനം എവിടെയൊക്കെ നമുക്ക് ലഭ്യമായിരുന്നോ ആ സ്ഥലത്തൊക്കെ ഇനി യുപിഐ ഇടപാടുകളും നടക്കും. നാട്ടിൽ നിന്ന് UAEയിലേക്ക് വരുന്ന സന്ദർശകർ, നാട്ടിലെ ബാങ്കുകളിലുള്ള പണം ഇവിടെ ഉപയോഗിക്കാൻ ആഗ്രഹിക്കുന്നവർ, ഇത്തരം ആളുകൾക്കൊക്കെ ഇനി അനായാസേന ഈ യുപിഐ സംവിധാനം ഉപയോഗിച്ച് UAEയിൽ പണമിടപാട് നടത്താൻ പറ്റും. എന്നാൽ ഇന്ത്യൻ മണി UAEയിൽ ഉപയോഗിക്കുമ്പോൾ അതിന്റെ എക്സ്ചേഞ്ച് റേറ്റ്, സർവീസ് ചാർജ്, എന്ന് മുതൽ ഈ സൗകര്യം ലഭ്യമായി തുടങ്ങും, ഈ വിവരങ്ങളൊക്കെ ഇനി വരാനിരിക്കുന്നതേയുള്ളൂ. ഇന്ത്യക്കാർ, പ്രവാസികൾ ഏറെ കാത്തിരുന്ന ഈ സാമ്പത്തിക സൗകര്യവും സംവിധാനവും വളരെ വേഗത്തിൽ തന്നെ പ്രവാസികൾക്ക് ലഭിച്ചു തുടങ്ങും എന്നാണ് നമുക്ക് ലഭ്യമാകുന്ന വിവരം.